Hi friends, plus two practical exam അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എല്ലാ സ്കൂളുകളിലും ചില കോമ്പിനേഷനിൽ വരുന്ന ഹ്യൂമാനിറ്റീസ്, അതുപോലെ തന്നെ കൊമേഴ്സ്, സയൻസ് സ്റ്റുഡൻസിന് എല്ലാവർക്കും പ്രാക്ടിക്കലുണ്ട്. അപ്പോൾ പ്രാക്ടിക്കൽ ചില കുട്ടികൾക്ക് വളരെ ഈസി ആയിരുന്നു, ചില കുട്ടികൾ പറയുന്നു നന്നായി ചെയ്തു പക്ഷേ വൈവ കിട്ടിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ചോദിക്കുന്നൊരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഈ പ്രാക്ടിക്കലിൻ്റെ മാർക്ക് എപ്പോഴറിയാൻ വേണ്ടി പറ്റും, CE മാർക്ക് എപ്പോഴറിയാൻ വേണ്ടി പറ്റും, അങ്ങനെയൊക്കെ ചോദ്യമുണ്ട്. CE മാർക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് സ്കൂളിൽ പബ്ലിഷ് ചെയ്യണം, കുട്ടികൾ കണ്ട് ബോധ്യപ്പെടണം എന്നൊക്കെയുണ്ട്. അത് ഒരുപക്ഷെ ചില സ്കൂളുകളിലൊക്കെ ഓൾറെഡി നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടിക്കാണും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന CE മാർക്ക് എത്രയാണ് എന്ന്. പക്ഷേ ഓൺലൈൻ അപ്ലോഡിങ്ങിന് ഇനിയും സമയമുള്ളത് കൊണ്ട് തന്നെ ചില സ്കൂളുകളിൽ നിങ്ങളുടെ മോഡൽ എക്സാമിൻ്റെ മാർക്ക് പോലും പരിഗണിച്ചിട്ട്, അതുവരെയും പരിഗണിച്ചിട്ട് നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻ്റൊക്കെ ഉണ്ടെങ്കിൽ സി കൂട്ടിയിട്ടൊക്കെ കിട്ടാനും സാധ്യതയുണ്ട്. അപ്പോൾ ചില സ്കൂളിൽ ചിലപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങൾ കണ്ടിട്ടില്ല എന്നും വന്നേക്കാം. പബ്ലിഷ് ചെയ്തിട്ടുണ്ടാവും, ചിലപ്പോൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടണമെന്നില്ല, ചിലപ്പോൾ പെട്ടിട്ടുണ്ട്. എന്തായാലും പബ്ലിഷ് ചെയ്ത് തരുന്നതായിരിക്കും. പക്ഷേ പ്രാക്ടിക്കൽ എക്സാമിൻ്റെ മാർക്ക് നിങ്ങൾ കാണില്ല, ഇപ്പോഴൊന്നും കാണില്ല. റിസൾട്ട് വരുമ്പോൾ നമ്മുടെ തിയറി എക്സാമിൻ്റെ കൂടി റിസൾട്ട് മെയ് ലാസ്റ്റിൽ അല്ലെങ്കിൽ മെയ് സെക്കൻഡ് വീക്ക് ആ സമയത്തൊക്കെ റിസൾട്ട് വരുമ്പോൾ അതിൻ്റെ കൂടെയാണ് ഉണ്ടാവുക. അതായത് T C P P E practical എക്സാമിനേഷൻ്റെ mark, C continuous ഇവാലുവേഷൻ്റെ mark, practical evaluation, continuous evaluation അല്ലെങ്കിൽ നമ്മുടെ തിയറി ഇവാലുവേഷൻ, അതായത് ടി സി പി ഈ രീതിയിലായിരിക്കും നമ്മുടെ മാർക്ക് ഉണ്ടാവുക. അപ്പോൾ അതിൽ സി രണ്ട് വർഷം കൂടി നാൽപ്പതാണ്, ഇരുപത് ഇരുപത്. അതുപോലെ പ്രാക്ടിക്കലിന് പി ഇയും രണ്ട് വർഷവും കൂടിയിട്ടുള്ളതാണ്, നാൽപ്പത് മാർക്കാണ് അത്. അതേസമയം നമ്മുടെ തിയറിറ്റിക്കൽ സമ്മേറ്റീവ് ഇവാലുവേഷൻ അവസാന ഘട്ടങ്ങളിൽ വന്നിരിക്കുന്ന നമ്മുടെ തിയറി എക്സാമിൻ്റെ മാർക്ക് ടി അത് പ്രാക്ടിക്കൽ ഉള്ളതിന് അറുപതിലായിരിക്കും, പ്രാക്ടിക്കൽ ഇല്ലാത്തതിന് സി മാത്രമേ ഉണ്ടാവുള്ളൂ, സിയും ഈ ടിയും ഉണ്ടാവുള്ളൂ. അപ്പോൾ എൺപതും ഇരുപതും എന്ന രീതിയിൽ നൂറായിരിക്കും. രണ്ട് വർഷം കൂടി നൂറ്ററുപതും നാൽപ്പതും എന്ന രീതിയിലായിരിക്കും വരിക. അപ്പോൾ എന്തായാലും പ്രാക്ടിക്കൽ എക്സാമിൻ്റെ മാർക്ക് ഇപ്പോൾ അറിയാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഇപ്പോൾ പറ്റത്തില്ല. ഫൈനൽ റിസൾട്ട് വരുമ്പോഴേ അറിയാൻ വേണ്ടി പറ്റൂ. കൺസേൺഡ് ടീച്ചേഴ്സ് എക്സ്റ്റേണൽസ് അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും, അവർക്കതിന് ലിങ്ക് ഉണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് പക്ഷേ ആരും ഫെയിലായിട്ടൊന്നും ഉണ്ടാവില്ല, അറ്റൻഡ് ചെയ്ത എല്ലാവരും പാസ്സായിട്ടുണ്ടാവും. അതിനെക്കുറിച്ച് ആകും.